Hi friends, welcome back. ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു coat collar kurtiയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ കുറേ നാൾ മുന്നേ ഒരു പ്രിൻസസ് കട്ട് കുർത്തി ചെയ്തിട്ട് ബാലൻസ് വന്ന തുണികളാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം ഒരു കുർത്തിക്കുള്ള മെറ്റീരിയൽ ഉണ്ടായിരുന്നു. ടോപ്പിന് വേണ്ടിയിട്ട് കോട്ടൺ സിൽക്കിൻ്റെ ഫാബ്രിക്കാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ മെറ്റീരിയൽ. ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് ഒരു സ്ലിറ്റ് ടൈപ്പിൽ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കട്ട് ചെയ്തപ്പോൾ കോളർ ആയതുകൊണ്ട് തന്നെ ഷോൾഡറിൻ്റെ ഭാഗത്തായിട്ട് ഒരു അര ഇഞ്ച് കൂടുതലായിട്ട് എടുത്തിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. അതേപോലെ തന്നെ ലൈനിങ് ക്ലോത്തും കൂടെ എടുത്തിട്ടുണ്ട്. പ്രിൻറ്റഡ് ആയിട്ടുള്ള തുണി വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ വെച്ച് നമ്മൾ ചെയ്തിട്ടുള്ള 3 പീസിൻ്റെ ടോപ്പ് ഞാൻ ഐക്കാർട്ടിൽ കൊടുത്തേക്കാം, ഒന്ന് കണ്ടു നോക്കണേ. ഇനി നമുക്ക് ഫ്രണ്ട് പീസിൽ നെക്കൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ മെയിൻ ക്ലോത്തിലാണ് കേട്ടോ മാർക്ക് ചെയ്തെടുക്കുന്നത്. നെക്കിൻ്റെ വിഡ്ത്ത് 3 ഇഞ്ചസാണ് എടുക്കുന്നത്. നീളം ഒരു 3.5 ഇഞ്ചസ് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതേപോലെ ഒരു ബോക്സ് ആക്കി വരച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫ്രണ്ടിൽ നമ്മൾ നെക്ക് മാർക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇവിടെ ഡീപ്പായിട്ടുള്ള ഒരു യു നെക്കല്ല, ഒരു വി പോലെ വന്നിട്ടുള്ളൊരു നെക്കാണ് കൊടുക്കുന്നത്. കോട്ട് കോളറിന് സാധാരണ ഈ ഒരു നെക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ ഒരു നെക്കിൻ്റെ താഴെയായിട്ട് ഒരു ചെറിയ ഓപ്പണിംഗ് കൂടെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് തല കയറാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അതനുസരിച്ചിട്ടാണ് ഞാനൊരു 3.5 ഇഞ്ച് നീളം എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇനി നമ്മളിത് കട്ട് ചെയ്തിട്ട് ആ ഒരു കട്ട് ചെയ്ത നെക്കിൻ്റെ പീസ് കളയരുത് കേട്ടോ. അത് നമുക്ക് ക്യാൻവാസിൽ കട്ട് ചെയ്യാൻ ആവശ്യമുണ്ട്. ഇനി ബാക്ക് നെക്കാണ് മാർക്ക് ചെയ്യുന്നത്. ഇവിടെ നെക്കിൻ്റെ വീതി 3 ഇഞ്ചസും നീളം അര ഇഞ്ചസിലുമാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഒരു ചെറിയ റൗണ്ട് പോലെ വരച്ചു കൊടുത്തിട്ട് നമുക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ദേ ബാക്ക് നെക്കും കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലൈനിങ്ങും മെയിൻ ക്ലോത്തും തമ്മിൽ ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം ഞാനിവിടെ ഫ്രണ്ട് പീസിൻ്റെ ചീത്ത വശം ദാ ഇതേപോലെ എടുത്തിട്ടിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മീതെയായിട്ട് നമുക്ക് ആ ഒരു ലൈനിങ് വെച്ചിട്ട് നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പം മാറിപ്പോകരുത്, ഫ്രണ്ട് പീസിൻ്റെ ചീത്ത വശത്തായിട്ടാണ് ഞാൻ ഈ ഒരു ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതേ ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു നെക്കിൻ്റെ ഭാഗം ഒരു 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് കട്ട് ചെയ്ത് മാറ്റാം. ഇനിയാണ് നമ്മുടെ നെക്കിൻ്റെ മെയിൻ ആയിട്ടുള്ള ഭാഗം വരുന്നത്. അപ്പോൾ ഇത് കുറച്ചൊന്ന് ശ്രദ്ധിച്ചിരുന്നാൽ മാത്രമേ ഈ ഒരു coat collar മനസ്സിലാവത്തുള്ളൂ. വളരെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു പീസ് ക്യാൻവാസ് എടുത്തിട്ട് അത് ഈ ഒരു പ്രിൻറ്റഡ് ആയിട്ടുള്ള തുണിയിൽ വെച്ചിട്ട് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഏകദേശം ഒരു 7.5 ഇഞ്ച് വീതിയും 11 അല്ലെങ്കിൽ 12 ഇഞ്ച് നീളം ഉണ്ടാവും. എക്സ്ട്രാ വരുന്നത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് ഇതിൻ്റെ കറക്റ്റ് സെൻറ്റർ വെച്ചിട്ട് ഞാൻ ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ആ ഒരു മുകൾ ഭാഗം ഒന്ന് ലെവൽ ചെയ്ത് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇനി നമ്മൾ ആദ്യം ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തപ്പോൾ മാറ്റി വയ്ക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ആ ഒരു പീസ്, ആ ഒരു നെക്ക് ലൈൻ എടുത്തിട്ട് നമുക്ക് ഈ ഒരു ക്യാൻവാസിൻ്റെ മീതെ വെച്ചിട്ട് കറക്റ്റായിട്ട് അതിൻ്റെ ആ ഒരു ഔട്ട്ലൈൻ ഒന്ന് വരച്ചു കൊടുക്കാം. കണ്ടോ, ഈ ഒരു രീതിയിൽ ട്രേസ് ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ അളവുകളിലൊന്നും തന്നെ വ്യത്യാസം വരത്തില്ല. അപ്പോൾ ഞാനിവിടെ ക്യാൻവാസിൽ നെക്ക് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ തങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഇതിന് മുന്നേ ഞാനൊരു coat collar neck design കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഫ്രണ്ട് ഓപ്പൺ ടൈപ്പിലുള്ളതാണ്. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ പിൻ ചെയ്ത് കൊടുത്തേക്കാമേ, ഒന്ന് കണ്ടു നോക്കാം.
അപ്പോൾ അതേ നമ്മൾ കട്ട് ചെയ്തെടുത്ത നെക്ക് ലൈൻ ഈ ഒരു രീതിയിലാണ് കിട്ടുന്നത്. ഇനി നമുക്ക് ആ ഒരു ഫോൾഡ് ചെയ്ത ഭാഗത്തുനിന്ന് ഞാനൊരു 1.75 ഇഞ്ച് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 1.5 അല്ലെങ്കിൽ 2 ഇഞ്ച് വരെ എടുക്കാം. ഞാനിവിടെ 1.75 ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു മടക്ക് വശത്തുനിന്ന് രണ്ട് സൈഡിലേക്കും ഇതേപോലെ 1.75 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ? ഇനി ടോപ്പിൻ്റെ നല്ല വശത്തായിട്ട് നമ്മുടെ പ്രിൻ്റഡ് ആയിട്ടുള്ള തുണിയുണ്ടല്ലോ, അതിൻ്റെ നല്ല വശം വരത്തക്ക രീതിയിൽ ദാ ഇതേപോലെ നെക്ക് ലൈനൊക്കെ ഒന്ന് കറക്റ്റായിട്ട് വെച്ചിട്ട് പിന്ന് കുത്തി കൊടുക്കാം. കണ്ടോ? എന്നിട്ട് നമ്മൾ ആ ഒരു രണ്ട് സൈഡിലും 1.75 ഇഞ്ചസ് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു ഭാഗത്തുനിന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ആ ഒരു ഭാഗം മാത്രമേ നമ്മൾ തയ്ച്ചെടുക്കുന്നുള്ളൂ. ഇനി നമുക്ക് ഈ നെക്കിൻ്റെ ഫ്രണ്ട് സൈഡിലായിട്ട് ഒരു ചെറിയ ഓപ്പണിങ്ങും കൂടെ കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഏകദേശം ഒരു 3.5 ഇഞ്ചസോളം മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ആ ഒരു സെൻറ്റർ ലൈൻ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അവിടെ നിന്ന് രണ്ട് സൈഡിലേക്കും ഇതേപോലെ ചെറിയ രണ്ട് ലൈനും കൂടെ വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സെൻറ്റർ പീസ് നമുക്ക് കട്ട് ചെയ്തിട്ട് മറിച്ചിട്ട് അടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കുന്നത്. കണ്ടോ? നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ താഴ്ഭാഗം എത്തുമ്പോഴത്തേക്കും ഒന്നെങ്കിൽ നമുക്കൊരു വി ഷേപ്പിൽ കൊടുക്കാം, അതല്ലെങ്കിൽ ഒരു ഇതേപോലെ ഒരു യു ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇവിടെ നമ്മൾ തയ്ക്കുമ്പോൾ ആദ്യം നമ്മൾ 1.75 ഇഞ്ച് രണ്ട് സൈഡിലേക്ക് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അവിടെ നിന്ന് നെക്ക് ലൈൻ സ്റ്റിച്ച് ചെയ്ത് താഴത്തേക്ക് കൊണ്ടുവന്നിട്ട് ഒരു യു ഷേപ്പിന് അല്ലെങ്കിൽ വി ഷേപ്പിന് കൊണ്ടുവന്ന് അടുത്ത ഭാഗവും കൂടെ കവർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ വളരെ പതുക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണേ. കണ്ടോ? ഇവിടെ നമ്മൾ ആദ്യമേ സ്റ്റിച്ച് ചെയ്യുന്നതിന് പകരം ഇതേപോലെ പിന്നൊക്കെ വെച്ച് സെക്യൂർ ചെയ്തിട്ട് നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു ലൈനിലൂടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ വളരെ സിമ്പിളായിട്ട് കിട്ടും, തെറ്റിപ്പോകത്തൊന്നുമില്ല. കണ്ടോ? അപ്പോൾ അത് ഞാനിവിടെ ആ ഒരു നെക്ക് ലൈൻ കംപ്ലീറ്റ് ആയിട്ടും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ? നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. ഇനി നമ്മൾ ആ ഒരു സെൻറ്റർ ലൈന് ഇതേപോലെ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്യുമ്പോൾ രണ്ട് സൈഡിലുള്ള സ്റ്റിച്ചിൽ കൊള്ളരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനുശേഷം നമ്മൾ ആ ഒരു നെക്ക് ലൈനിൻ്റെ ഭാഗത്തായിട്ട് ഇതേപോലെ ചെറിയ കട്ടിങ്സും കൂടെ കൊടുക്കണം, കാരണം അവിടെ ഒരു കർവി ഷേപ്പിലല്ലേ ഇരിക്കുന്നത്. ഇനി ഇത് നമുക്ക് ഉള്ളിലേക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടോ? അപ്പോൾ ഈ ഒരു പ്രിൻ്റഡ് ആയിട്ടുള്ള തുണി ഉള്ളിലേക്കായിരിക്കും, അതായത് ലൈനിങ്ങിൻ്റെ ഭാഗത്തേക്കായിരിക്കും പോകുന്നത്. ഫ്രണ്ട് ഇതേപോലെ ആയിരിക്കും കിട്ടുന്നത്. കണ്ടോ? നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്ത ആ ഒരു 1.75 ഇഞ്ചിൻ്റെ പോർഷൻ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടോ? സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ കൺഫ്യൂഷൻ വരണ്ട, ഈ ഒരു നല്ല വശം പ്ലെയിൻ ആയിട്ട് തന്നെ കിടക്കും, ഉള്ളിലേക്കാണ് ആ ഒരു പ്രിൻ്റഡ് ആയിട്ടുള്ള തുണി പോകുന്നത്. കണ്ടോ? ഇനി നമ്മൾ ആ ഒരു 1.75 ഇഞ്ചിൻ്റെ ഭാഗം കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇതേപോലെ ആയിരിക്കും ഉൾഭാഗം വരുന്നത്. നിങ്ങൾ അതോർത്ത് പേടിക്കണ്ട കേട്ടോ, കാരണം നമ്മളിത് coat collar നെക്കാണ്, അതനുസരിച്ചിട്ടായിരിക്കും ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. ഇനി നമ്മൾ ആ ഒരു നെക്ക് ലൈൻ കറക്റ്റായിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഈ ഒരു രീതിയിൽ തയ്ച്ചെടുക്കുമ്പോൾ മുകൾ ഭാഗത്ത് ലൈനിങ്ങൊക്കെ ജോയിൻ ആയിട്ട് വരും. അതുപോലെ തന്നെ താഴ്ഭാഗത്ത് നമ്മൾ ആ ഒരു ഓപ്പണിംഗ് കൊടുത്ത ഭാഗമൊക്കെ ടോപ്പ് സ്റ്റിച്ചായിട്ട് നല്ല ഫിനിഷായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ വളരെ നീറ്റായിട്ട് തന്നെ ഫ്രണ്ട് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണേ. കണ്ടോ?
ഇതിന് മുന്നേ നമ്മളൊരു coat collar neck design കാണിച്ചിട്ടുണ്ട്. അത് പക്ഷേ ഫ്രണ്ട് ഓപ്പണിംഗ് ആയിട്ടുള്ളൊരു എ ലൈൻ മോഡലിലാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാനിവിടെ ഐക്കാർട്ടിൽ കൊടുത്തേക്കാം, ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ഇത് നമ്മളിതാ ഈ ഒരു രീതിയിൽ മറിച്ചാണ് ഇടുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പ്രിൻ്റഡ് ആയിട്ടുള്ള തുണി ഉള്ളിലേക്ക് പോയത് കേട്ടോ. ഇനി ഇതിൽ ക്യാൻവാസ് വെച്ച ഭാഗം ഇതേപോലെ തയ്യൽ തുമ്പൊന്നും ഉള്ളിലേക്ക് കാണാതെ മടക്കി വെച്ചിട്ട് നമുക്ക് തയ്ച്ചു കൊടുക്കാം. അതിനുശേഷം അത് ലൈനിങ്ങുമായിട്ട് മാത്രം ചേർത്ത് വെച്ചിട്ട് ഒന്ന് ഹെം ചെയ്ത് കൊടുത്താൽ മതി. ഇനി ബാക്ക് നെക്കിൻ്റെ ചീത്ത വശത്തായിട്ട് ലൈനിങ് ക്ലോത്ത് വെച്ച് കൊടുത്തിട്ട് നെക്ക് ലൈൻ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് നമുക്ക് എക്സ്ട്രാ വരുന്ന ഭാഗം ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഫ്രണ്ട് നെക്കിൽ ചെയ്തത് തന്നെയാണ് ബാക്ക് നെക്കിലും ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് നെക്ക് നമ്മൾ ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് കറക്റ്റായിട്ട് ഒരു 1/2 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് ഷോൾഡർ ഭാഗം ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുവാണേ. ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കുമ്പോൾ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു രീതിയിലാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്കിതിൽ കോളറിൻ്റെ മെഷർമെൻറ്റ്സ് എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഫ്രണ്ട് നെക്കുകൾ ഇതേപോലെ കറക്റ്റ് ഒരുമിച്ച് പിടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെ കിട്ടും. ഇനി നമുക്ക് കോളറിൻ്റെ മെഷർമെൻറ്റ് എടുക്കുമ്പോഴത്തേക്കും നമ്മൾ 1.75 ഇഞ്ച് രണ്ട് സൈഡിലേക്കും മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു ഭാഗം മുതലാണ് നമ്മളിവിടെ കോളർ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഫുള്ളി നമ്മൾ കൊടുക്കുന്നില്ല, അതിന് വേണ്ടിയിട്ടാണ് രണ്ട് സൈഡിലും 1.75 ഇഞ്ചസ് മാർക്ക് ചെയ്ത് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തത് കേട്ടോ. ബാക്കി സൈഡിൽ തയ്യൽ തുമ്പൊക്കെ വിസിബിളായിട്ടാണ് ഇരിക്കുന്നത്, കണ്ടില്ലേ. ഇനി നമ്മൾ ആ ഒരു ഭാഗത്തുനിന്ന് ബാക്കിലേക്ക് കോളറിൻ്റെ മെഷർമെൻറ്റ്സ് എടുക്കുക. ഞാനിപ്പോൾ എടുത്തപ്പോൾ എനിക്ക് 6.75 ഇഞ്ചസാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. കാരണം 7 ഇഞ്ച് തികച്ചില്ല. അപ്പോൾ നെക്കിൻ്റെ നീളവും വീതിയും എടുക്കുന്നതിനനുസരിച്ചിട്ട് പലർക്കും പല അളവുകളായിരിക്കും കോളറിന് കിട്ടുന്നത്. അപ്പം നിങ്ങൾക്ക് എത്രയാണോ അളവ് കിട്ടുന്നത് അത് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എനിക്കിപ്പോൾ ഇവിടെ 6.75 ഇഞ്ചസാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഞാനിവിടെ ഒരു ക്യാൻവാസ് നീളത്തിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മടക്കി ഇടുമ്പോഴത്തേക്കും എനിക്കൊരു 7.5 ഇഞ്ചാണ് അതിൻ്റെ നീളം കിട്ടിയിട്ടുള്ളത്. വീതി എടുത്തിട്ടുള്ളത് 5 ഇഞ്ചസാണ്. ഇനി നമ്മൾ ആ ഒരു ഫോൾഡ് ചെയ്ത ഭാഗത്തുനിന്ന് മുകളിലേക്ക് കോളറിൻ്റെ നീളം ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ 6.75 ഇഞ്ചസാണ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്രയാണോ കിട്ടുന്നത് അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി കോളറിൻ്റെ വീതി എടുക്കുന്നത് 3.25 ഇഞ്ചസാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് 3.5 ഇഞ്ചസ് വരെയൊക്കെ എടുക്കാം. ഞാനിവിടെ 3.25 എടുക്കുന്നുള്ളൂ. എന്നിട്ട് അതിനെ ഇതേപോലൊരു ബോക്സ് ആക്കി കറക്റ്റായിട്ട് വരച്ചു കൊടുക്കാം. കണ്ടോ. ഇനി ഞാൻ ആ ഒരു ഓപ്പൺ സൈഡ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അവിടെ നിന്ന് മുകളിലേക്ക് ഇതാ ഇതേപോലെ ഒരു 2 ഇഞ്ചസ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് മുകളിൽ വരച്ച ലൈൻ ഉണ്ടല്ലോ അതിൻ്റെ പകുതി എടുക്കാം. ഇവിടെ 6.75 ഞാൻ പക്ഷേ ഒരു 3 ഇഞ്ചസൊക്കെ എടുക്കുന്നുള്ളൂ. എന്നിട്ട് ആ ഒരു 2 ഇഞ്ച് മാർക്ക് ചെയ്ത ഭാഗത്തേക്ക് ഒരു കർവി ഷേപ്പിന് വരച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും നമ്മുടെ coat collar ഡിസൈൻ വരുന്നത്. ഇനി ഈ കോട്ട് കോളറിൻ്റെ ഫ്രണ്ട് സൈഡ് ഉണ്ടല്ലോ, കുറച്ചൊന്ന് ചരിഞ്ഞിരിക്കല്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ താഴത്തെ ആ ഒരു കോളറിൻ്റെ ഭാഗം മാർക്ക് ചെയ്തില്ലേ, അവിടെ ഇതേപോലെ ചെറുതായിട്ടൊന്ന് ചരിച്ച് മാർക്ക് ചെയ്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല.
ഇനി നമുക്ക് ആ ഒരു മുകളിൽ വരച്ച ലൈനിൽ കറക്റ്റ് നമ്മുടെ കോളറിൻ്റെ മെഷർമെൻറ്റ് ഉണ്ടോ എന്ന് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എനിക്ക് 6.75 ഇഞ്ചസാണ് വേണ്ടത്. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ ഏകദേശം ഒരു 7.25 ഇഞ്ചോളം ഉണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു 6.75 ഇഞ്ച് മാർക്ക് ചെയ്ത ഭാഗം ഇതേപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുത്തിട്ട് ആ ഒരു ഭാഗത്തുനിന്ന് താഴത്തേക്ക് ചരിച്ച് വരച്ചു കൊടുക്കാം. അപ്പോൾ ചരിവ് എത്രയുണ്ടോ അതിനനുസരിച്ചിട്ട് ഫ്രണ്ട് സൈഡിൽ അങ്ങനെ കിട്ടും. നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ മനസ്സിലാവും അത്. അപ്പോൾ ചരിച്ച് മാർക്ക് ചെയ്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, സ്ട്രൈറ്റ് ആയിട്ടായിരിക്കും കോളർ കിട്ടുന്നത്. അപ്പോൾ ഏതാണോ വേണ്ടത് അതനുസരിച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. മുകൾ ഭാഗത്ത് നമ്മൾ മാർക്ക് ചെയ്യുന്ന കോളറിൻ്റെ അളവ് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ എന്ന് വേണം ചെക്ക് ചെയ്ത് നോക്കാനായിട്ട്. കണ്ടോ, ഈ ഒരു രീതിയിൽ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് അളന്ന് നോക്കുക, എത്രയാണോ ഉള്ളത് അത് കിട്ടുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഇനി നമുക്ക് ഈ ഒരു കോളറിൻ്റെ പോർഷൻ അങ്ങ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു കോളർ നിവർത്തിയിടുമ്പോൾ നമുക്ക് ഇങ്ങനെയാണ് കിട്ടുന്നത്. കണ്ടോ, രണ്ട് സൈഡും കുറച്ചൊന്ന് ചരിഞ്ഞാണ് വന്നിട്ടുള്ളത്. ഇനി ഞാനിത് നമ്മുടെ പ്രിൻ്റഡ് ആയിട്ടുള്ള തുണിയുടെ ചീത്ത വശത്തായിട്ട് വെച്ചിട്ട് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒറ്റ പീസായിട്ടുള്ള തുണി മടക്കി ഇട്ടിട്ട് ഒരു സൈഡിലാണ് ഞാനിവിടെ കോളർ മാർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. എൻ്റെ കയ്യിൽ വേറെ തുണിയില്ല. അപ്പോൾ മാക്സിമം തുണി സേവ് ചെയ്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിന് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതിൻ്റെ താഴ്ഭാഗവും രണ്ട് സൈഡും മാത്രമാണ് തയ്ച്ചു കൊടുക്കുന്നത്. മുകളിൽ ആ ഒരു കർവി ഷേപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ തുണിയുടെ നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ചിട്ട് ആ ഒരു ക്യാൻവാസിൻ്റെ അരികത്തൂടെ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ചുറ്റിനും ഒരു 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് എക്സ്ട്രാ വരുന്ന തുണിയൊക്കെ ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റാം. കണ്ടോ, കട്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ആ ഒരു താഴ്ഭാഗത്തും കോർണറിൻ്റെ ഭാഗത്തും കുഞ്ഞു കുഞ്ഞു കട്ടിങ്സും കൂടെ ഇട്ട് കൊടുക്കുക. കണ്ടോ, ഇതിപ്പോൾ താഴ്ഭാഗം സ്ട്രെയിറ്റ് ആയിട്ടിരിക്കണോണ്ട് കോർണർ ഭാഗത്ത് മാത്രം കട്ടിങ്സ് കൊടുത്താൽ മതി. എന്നിട്ട് നല്ല വശം പുറമേക്ക് എടുത്തിട്ട് നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുക്കാം. സ്റ്റിച്ച് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ ആ ഒരു കോളറിൻ്റെ 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിരുന്നില്ലേ, അതും കൂടെ ഒന്ന് അയൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിവിടെ സാധാരണ എല്ലാ കോളർ വയ്ക്കുമ്പോഴും ചെയ്യുന്ന എളുപ്പപ്പണി തന്നെയാണ് ഇവിടെയും ചെയ്യുന്നത്. ഈ ഒരു കോളറിൻ്റെ ഉള്ളിലേക്കായിട്ട് നമ്മുടെ നെക്ക് ലൈൻ വെച്ച് കൊടുത്തിട്ട് കോളറിൻ്റെ എക്സ്ട്രാ വരുന്ന 1/4 ഇഞ്ച് ഇതേപോലെ മടക്കി വെച്ചിട്ട് തയ്ച്ചു കൊടുക്കുകയാണ്. ഏത് കോളറായാലും എനിക്ക് ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്യാനാണ് കുറച്ചുകൂടെ ഈസി. അപ്പോൾ ഇങ്ങനെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഒറ്റ സ്റ്റിച്ച് കൊണ്ട് തന്നെ കോളർ അറ്റാച്ച്ഡ് ആയിട്ട് കിട്ടും. ഇവിടെ നമ്മൾ കോളറിൻ്റെ ഉള്ളിലായിട്ട് കുർത്തിയുടെ നെക്ക് ലൈൻ വെച്ച് കൊടുക്കുക. എന്നിട്ട് കോളറിൻ്റെ ആ ഒരു രണ്ട് സൈഡിലും 1/4 ഇഞ്ച് തയ്യൽ തുമ്പുണ്ടല്ലോ, അപ്പോൾ അത് ഇതേപോലെ മടക്കി മടക്കി തയ്ച്ചു കൊടുക്കുക. അപ്പോൾ അത് മടക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യമേ തന്നെ നന്നായിട്ട് അയൺ ചെയ്തെടുത്തത്. അതാകുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു അയൺ ചെയ്തെടുത്ത മടക്ക് വെച്ചിട്ട് തയ്ച്ചു പോയാൽ മതി. അപ്പോൾ ഷോൾഡറൊക്കെ എത്തുമ്പോൾ തുണി ഒരുപാട് വലിക്കരുത്, കറക്റ്റായിട്ട് വേണം ഇതേപോലെ പിന്നൂത്തി കൊടുക്കാനായിട്ട്. ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കും ആ ഒരു 1.75 ഇഞ്ചിൻ്റെ ഭാഗം നമ്മൾ പുറമേക്ക് വിട്ടിട്ടാണ് കോളർ വെക്കുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്തെ തയ്യൽ തുമ്പൊന്നും വെളിയിൽ വരാത്ത രീതിക്ക് വേണം കോളർ അറ്റാച്ച് ചെയ്ത് എടുക്കാനായിട്ട്. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ, കറക്റ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ മടക്കി വെച്ചിട്ട് പിന്നൂത്തി കൊടുത്താൽ മതി. സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും.
ഇനി നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് കുറച്ച് പാടായിട്ട് തോന്നുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ കോളർ അറ്റാച്ച് ചെയ്യുന്നത് പോലെ തന്നെ തയ്ച്ചു കൊടുക്കാം. അതായത് കോളറിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് രണ്ട് സൈഡിലേക്കും, അതായത് സെൻറ്ററിൽ നിന്ന് രണ്ട് സൈഡിലേക്കും ആദ്യം ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, കോളറൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മടക്കി വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഈ ഒരു രീതിയിൽ നമ്മൾ കോളർ അറ്റാച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഈ ഒരു നെക്ക് ലൈൻ ഈ ഒരു കോളറിൻ്റെ ഇടയിലായിട്ട് പോകുന്നുണ്ടോ എന്നും അതുപോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പം കോളറിൻ്റെ തയ്യൽ തുമ്പുണ്ടല്ലോ അത് മടങ്ങിയിരിക്കുന്നുണ്ടോ എന്ന് മാത്രമാണ്. അപ്പോൾ അത് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആദ്യമേ ഇതേപോലെ പിന്ന് വെച്ച് സെക്യൂർ ചെയ്തെടുക്കുന്നത്. ഇതിൻ്റെ എൻഡ് സൈഡ് എത്തുമ്പോഴത്തേക്കും ദാ ഇതേപോലെ കോളറിൻ്റെ ഉള്ളിൽ തയ്യൽ തുമ്പ് വെച്ച് കൊടുക്കുക. എന്നിട്ട് കറക്റ്റായിട്ട് പിന്ന് കുത്തി കൊടുക്കുക. കാരണം ഫ്രണ്ട് സൈഡിൽ വരുന്ന പോർഷനാണ് നന്നായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഞാനിവിടെ കംപ്ലീറ്റ് ആയിട്ടും കോളറ് ഇതേപോലെ പിന്നൊക്കെ കുത്തി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു രീതിയിലാണ് വരുന്നത്. ഇനി നമുക്ക് ഈ ഒരു പിന്ന് വെച്ചേക്കുന്ന അതേ രീതിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് പോയാൽ മാത്രം മതി. അപ്പോൾ ഇനി സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നെക്ക് ലൈൻ ഉള്ളിലിരിപ്പുണ്ടോ, അതുപോലെ തന്നെ ആ ഒരു കോളറിൻ്റെ തയ്യൽ തുമ്പൊക്കെ കറക്റ്റായിട്ട് മടങ്ങി വരുന്നുണ്ടോ എന്ന്. ഒറ്റ സ്റ്റിച്ച് കൊണ്ട് തന്നെ നമുക്കിവിടെ കോളറ് ജോയിൻ ആയിട്ട് കിട്ടും. കണ്ടോ, ഈ ഒരു രീതിയിൽ തന്നെയാണ് ഞാൻ റൗണ്ട് കോളറ്, ഷർട്ട് കോളറ്, അതുപോലെ തന്നെ ഫ്ലാറ്റ് കോളറൊക്കെ ചെയ്യുന്നത്. വളരെ സിമ്പിളാണ്. അപ്പോൾ ഇതുവരെ നമ്മൾ കാണിച്ചിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള കോളർ നെക്ക് ഡിസൈനുകളെല്ലാം കൂടി ഞാനൊരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ അതിവിടെ ഞാൻ ഐക്കാർട്ടിൽ കൊടുത്തേക്കാം. പുതിയ സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കട്ടെ, വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാനിവിടെ കോളറ് കംപ്ലീറ്റ് ആയിട്ടും ദാ അറ്റാച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നിർത്തിയിട്ട് എൻഡ് ഭാഗം വരെ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നീഡിൽ കുത്തി നിർത്തിയിട്ട് ദാ ഇതേപോലെ തിരിച്ചു കൊടുക്കുക. അതായത് കോളറിൻ്റെ മുകൾ ഭാഗവും കൂടി ഒന്ന് ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതേപോലെ ആ ഒരു സ്ലാൻഡിങ് ആയിട്ടുള്ള ഭാഗത്തുനിന്ന് മുകൾ ഭാഗം കംപ്ലീറ്റ് ആയിട്ടും സ്റ്റിച്ച് ചെയ്ത് അടുത്ത എൻഡ് വരെ കൊണ്ടെത്തിക്കുക. നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഈ ഒരു വീഡിയോയിൽ ഞാൻ ഈ ഒരു കോളറിൻ്റെ പോർഷൻസ് മാത്രമേ കാണിക്കുന്നുള്ളൂ, ഇല്ലെങ്കിൽ ഈ വീഡിയോയുടെ ലെങ്ത് കൂടിപ്പോവും. അപ്പോൾ ഇതൊരു നോർമലായിട്ടുള്ള സ്ലിറ്റ് കുർത്തി ആയതുകൊണ്ട് തന്നെ ഇനി നമുക്ക് സ്ലീവ്സും കൂടെ അറ്റാച്ച് ചെയ്തിട്ട് ബാക്കി പോർഷൻസും കൂടെ തയ്ച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കോളർ ഇതാ ഇതേപോലെയാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഒരു കോളറിൻ്റെ ഭാഗം ഇതേപോലെ പുറമേക്ക് ഒന്ന് മടക്കി വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് അയൺ ചെയ്തെടുക്കണം. അയൺ ചെയ്തെടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ആ ഒരു ഫ്രണ്ട് സൈഡിൽ കൊടുത്തിട്ടുണ്ടായിരുന്ന പ്രിൻറ്റഡ് ആയിട്ടുള്ള തുണി ഇതേപോലെ നന്നായിട്ട് മടങ്ങി കിട്ടും.
അപ്പോൾ ഇത് ഞാൻ ഈ ഒരു ടോപ്പ് കംപ്ലീറ്റ് ആയിട്ടും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഒരു കോളറിൻ്റെ ഭാഗം നമ്മൾ പുറമേക്കിട്ട് മടക്കിയിട്ട് നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുക്കണം, എന്നാലേ നല്ല നീറ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.